ഇത് നിങ്ങൾക്ക് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സെൻസർ ഓൺ ആവും.
ആ ഇതൊരു ആ ഓ അങ്ങനെയുണ്ടല്ലേ?
ഇത് നല്ല ടോപ്പ് ട്രെൻഡിങ് സാധനമാണ്.
ഓ ഇത് എന്താ ക്ലീ എന്ത് പൊളി സാധനമാണെന്നറിയോ ഇത്?
ഇത് സെവൻ സീറ്റർ ആണ്.
ഓക്കെ, ഇത് നമുക്ക് എന്ത് പ്രൈസിന് കൊടുക്കാം?
ഇപ്പോൾ നമുക്കൊരു ഫൈവ് സീറ്റർ ഒക്കെ നിങ്ങൾക്ക് ഒരു ഏകദേശം ഒരു കംപ്ലീറ്റ് സെറ്റ് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ
ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം.
ആയിരത്തി എണ്ണൂറ് രൂപ. ഓക്കെ അല്ലേ?
നല്ല ക്വാളിറ്റി സാധനമാണ്.
ലെതർ ഒന്നും അല്ലല്ലോ, നാപ്പ ലെതർ അല്ലേ?
ഇത് നാപ്പ പറയും ഈ മെറ്റീരിയലിന്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഈ ഇത് വന്നിട്ട് നിങ്ങൾക്ക് ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഫിറ്റിംഗ് അടക്കം ചെയ്തു തരാം.
ഫിറ്റ് ഓ നാലായിരത്തി അഞ്ഞൂറ് രൂപ മതി.
ഫിറ്റിംഗ് അടക്കം ചെയ്തു തരാം. എന്തായാലും
ആ ഹാ, പക്ഷെ മോശമൊന്നുമില്ല. ഇത് എന്താ പ്രൈസ് വരുന്നത്?
ഇത് അഞ്ഞൂറ് രൂപ വരുള്ളൂ.
അഞ്ഞൂറ് രൂപയുള്ളൂ അല്ലേ?
അഞ്ഞൂറ് രൂപ വരുള്ളൂ. കംപ്ലീറ്റ് സെറ്റാണ് കേട്ടോ.
അതെ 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 അതെ. അതായത് അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങളുടെ വണ്ടീൻ്റെ ഉള്ളിലേക്ക് വേണ്ട ഫുൾ സെറ്റ് സാധനമാണ് തരുന്നത്.
കംപ്ലീറ്റ് സെറ്റ്.
വെറുതെ അല്ല പറയുന്നത്, കറക്റ്റ് തന്നിരിക്കും. മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ വില വരുന്ന നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള നല്ല ക്ലീൻ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന സാധനം. വില കേൾക്കട്ടെ.
ഇപ്പോ നമുക്ക് ആദ്യം വീഡിയോയിൽ കാണിച്ചത് ആയിരത്തി അഞ്ഞൂറ് ആയിരുന്നു. പിന്നെ ആയിരത്തി നാനൂറ് ഡിസ്കൗണ്ട് ആക്കി.
അഞ്ഞൂറായിരുന്നു. ആ ആ
ഇപ്പൊ വന്നിട്ട് ആയിരത്തി മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറിൽ മൂന്ന് ക്വാളിറ്റി നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്.
മൂന്ന് ക്വാളിറ്റി. നമ്മുടെ ഷിഫ കാർസിലെ, അതായത് കോയമ്പത്തൂർ ഉക്കടം മാർക്കറ്റിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഷിഫ കാർസിലെ മൂന്നാമത്തെ എപ്പിസോഡാണ് കേട്ടോ. രണ്ട് എപ്പിസോഡ് ഞാൻ ഇതിന് മുമ്പിട്ടിട്ടുണ്ട്. ആദ്യത്തെ എപ്പിസോഡിൽ കംപ്ലീറ്റ്ലി ഇവരുടെ അടുത്തുള്ള നമ്മുടെ ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റത്തിന്റെ ഒക്കെ ഡീറ്റെയിൽസ് കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറേയധികം സ്പീക്കർ അങ്ങനെയുള്ള കുറേ സാധനങ്ങളുടെ ഡീറ്റെയിൽസ് കാണിച്ചിട്ടുണ്ട്. കുറേ സബ് ഊഫറിന്റെ സാധനങ്ങളുടെ ഒക്കെ ഡീറ്റെയിൽസ് കാണിച്ചിട്ടുണ്ട്. ഈ ഒരു എപ്പിസോഡിൽ ഇവിടെ ഇത് ഈ പറഞ്ഞതിൻ്റെയൊക്കെ പുറമെ ആയിരക്കണക്കിന് പ്രോഡക്ട്സ് ഇവിടെ അവൈലബിൾ ആണ്. അതിൻ്റെ അകത്തുള്ള കുറച്ച് സാധനങ്ങൾ റാൻഡംലി ഞാൻ എല്ലാം ഒന്ന് കാണിച്ചു തരാം. നാസിർ ബ്രോ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹേ ബ്രോ.
കുറച്ചധികം പ്രോഡക്ട്സ് നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കാണിച്ചു കൊടുക്കാമല്ലോ.
ആ ഞാനിപ്പോ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല.
ആ ആ
ആക്സസറീസ് ജസ്റ്റ് ഒരു ഗ്ലാൻസ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം.
ആ കാണിച്ചു കൊടുക്കാം അല്ലേ?
അപ്പൊ നമ്മുടെ അടുത്ത് ഷോപ്പിൽ മാക്സിമം വരുന്നത് ഹോണ്, ഒറിജിനൽ ഹോൺ മാറ്റി വേറെ ടൈപ്പിൽ നിങ്ങൾക്ക് അതിൽ Polo, Skoda, Mercedes Benz type ഒക്കെ നമ്മുടെ അവൈലബിൾ ആണ് അവൈലബിൾ ആണ്.
ആ ആ വെക്കേണ്ട ഐറ്റംസ് ഉണ്ട്. ആ നല്ല ടോപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ? അതും ഹോണ് മാത്രമല്ല കേട്ടോ, വേറെ കുറേ അധികം ചെറിയ ചെറിയ ഐറ്റംസ് ഉണ്ട്. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. എല്ലാം കൂടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
അങ്ങനെ ആക്സസറീസ്.
അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോ, മാക്സിമം ഷെയർ ചെയ്തോ. നല്ല പ്രോഡക്ട്സ് വില കുറച്ച് ആൾക്കാർ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മിസ് ചെയ്യണ്ട. കോയമ്പത്തൂർ ഉക്കട മാർക്കറ്റിൽ അല്ലേ?
ആ shop number eighty four eighty five Shifa കാർസിൽ ലോറിപ്പേട്ടിൽ നമുക്ക് ഷോപ്പുണ്ട്.
ഷോപ്പ് നമ്പർ എത്രയായിരുന്നു? eighty four ആ ആ എയ്റ്റി എയ്റ്റ് അല്ലേ?
എയ്റ്റി എയ്റ്റ് ആണ് ഷോപ്പ്.
ഓക്കെ, അപ്പോൾ എന്തായാലും കൂടുതൽ പറയുന്നില്ല, കുറച്ചധികം സാധനങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. നാസിർ ബ്രോ, നമുക്ക് എന്തായാലും ഈ ഒരു ഏരിയയിൽ തന്നെ അങ്ങ് തുടങ്ങാം അല്ലേ?
ആ
ഇതെന്തൊക്കെയാന്ന് പെട്ടെന്ന് ഇവിടെ നിന്ന് പറഞ്ഞോ.
ഇതിപ്പോ ആക്സസറീസ് എന്ന് വരുമ്പോൾ നമുക്ക് എ ടു സെഡ് എല്ലാ ഐറ്റംസും നമ്മുടെ അവൈലബിൾ ആണ്.
ആ
അപ്പൊ ഇതൊക്കെ ബേസിക് ആക്സസറീസ്, ആന്റന, ചാർജർ, ഇത് tow hook, towel items, cables items, അങ്ങനെ മാക്സിമം.
ഓക്കെ ആ ആ ആ ആ ആ
ഇപ്പൊ ടയർ പഞ്ചർ കിറ്റാണ്, സ്ക്രാച്ച് റിമൂവർ ആണ്, ത്രീ ആർ മിറർ ആണ്.
ഓക്കെ. ശരിക്കും ഇതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമല്ലേ ഒരു വണ്ടിയിൽ പഞ്ചർ കിറ്റ്?
ആ ആ അത് ഒരു ഒരു എന്തായാലും ഒന്ന് വണ്ടിയിൽ വെക്കണം.
ആ വർഷങ്ങളുടെ വാറണ്ടി ഉള്ള നല്ല അടിപൊളി കാർ ചാർജർ, പിന്നെ നമ്മുടെ ഡമ്മി അല്ലേ, സൗണ്ട് വരാണ്ടിരിക്കണം.
ആ ഡമ്മി, ഈ സൗണ്ട് വരാണ്ടിരിക്കാൻ, അലാം വരാണ്ടിരിക്കാനുള്ളത്.
പക്ഷെ ഇതൊരിക്കലും ഞാൻ പ്രൊമോട്ട് ചെയ്യില്ല കേട്ടോ. കാരണം ഇത് കാരണം ചെയ്യാൻ പാടില്ല.
ആ ഇല്ല ഇല്ല ഇത് ഇല്ല.
കാരണം ആ
ഇപ്പൊ ഇത് എന്തിന് യൂസ് പറഞ്ഞാൽ ഇപ്പൊ മെക്കാനിക്ക് ഞങ്ങൾ തുറന്ന് പണിയെടുക്കുമ്പോൾ ആ സൗണ്ട് കീ കീ കേൾക്കാണ്ടിരിക്കാനാണ് ഇത്.
അതെ അതെ അതെ,
അല്ലെങ്കിൽ പിന്നെ ഇടാൻ നമ്മൾ സജസ്റ്റ് ചെയ്യണില്ല.
അല്ലാണ്ട് നമ്മൾ ഒരിക്കലും റണ്ണിങ് ടൈമിൽ ഈ സാധനം യൂസ് ചെയ്യരുത് കേട്ടോ. അതെ അതെ അതെ. പിന്നെ വരുന്നത് സ്ക്രാച്ച് കിറ്റ് ഒക്കെ അല്ലേ ഇതൊക്കെ?
ആ ഇത് ഈ ചാർജറൊക്കെ നിങ്ങൾക്ക് ടു ഹൺഡ്രഡ് തുടങ്ങി സെവൻ ഹൺഡ്രഡ് വരെ നമ്മുടെ അവൈലബിൾ ഉണ്ട്.
ആ ആ ഓ നല്ല നല്ല പ്രോഡക്ട്സ് ഉണ്ട് അല്ലേ?
ചാർജേഴ്സ് നല്ല നല്ല പ്രോഡക്ട്സ് ഉണ്ട്.
അടിപൊളി. ഇനി പിന്നെ ഇതെന്ത് സംഭവം?
ഇതൊക്കെ ഗിയർ നോബ്സ് ആണ്. ഗിയർ നോബ്സ് വന്നിട്ട് നിങ്ങൾക്ക് ഈ അലുമിനിയം ടൈപ്പ് മോഡലുകളിൽ വരുന്ന ഓരോ ട്രെൻഡി ഗിയർ നോബ്സ് ഓരോന്നും നമ്മുടെ അടുത്ത് വന്നുകൊണ്ടേയിരിക്കും.
ഗിയർ നോബ് അല്ലേ? ആ ആ ആ ആ വന്നുകൊണ്ടേയിരിക്കും അല്ലേ?
ഇപ്പൊ ഇതൊക്കെ നോക്കി, മെറ്റാലിക് ഫിനിഷ് വരുന്ന ഗിയർ നോബ്സ് ആണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഫൈവ് ഫിഫ്റ്റി വരും.
ഓക്കെ ഓക്കെ ആ ഫൈവ് ഫിഫ്റ്റി.
അതേപോലെ തന്നെ ഗിയർ നോബ്സിൽ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ crystal gear knob, L E D ambient light gear knob ഒക്കെ വന്നിട്ടുണ്ട്.
ആ ആ വന്നിട്ടുണ്ട് അല്ലേ?
ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ട്രെൻഡിങ് ആണ്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആണ്.
ആ ഓക്കെ.
അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വരുമ്പോൾ ഇതാ ഈ ഗ്ലാസ് ഫിനിഷ് വരും.
ആ
ഇത് നിങ്ങൾക്ക് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സെൻസർ ഓൺ ആവും.
ആ ഇതൊരു ആ ഓ അങ്ങനെയുണ്ടല്ലേ?
ഇത് നല്ല ടോപ്പ് ട്രെൻഡിങ് സാധനമാണ്.
ഓ ഇത് എന്താ ക്ലീ എന്ത് പൊളി സാധനമാണെന്നറിയോ ഇത്? അടിപൊളിയല്ലേ?
ഇത് ഇപ്പൊ തന്നെ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കോളൂ, റേറ്റ് മൂവായിരം രൂപ റേറ്റ് വരുന്നുണ്ട്.
ആ ആ ആ
നമ്മളിവിടെ ആയിരത്തി മുന്നൂറ് രൂപ കസ്റ്റമറിന് കൊടുക്കാം.
ആയിരത്തി മുന്നൂറ് രൂപയോ?
ആയിരത്തി മുന്നൂറ് രൂപ കൊടുക്കാം.
അത്രേ ഉള്ളൂ. പക്ഷെ ഇത് ചാർജർ ഉണ്ടല്ലേ?
ഇതിനടക്കം ഒരു ചാർജർ ഉണ്ട് കേട്ടോ, അതിന് അതിന്റെ ലൈറ്റിന്റെ ചാർജർ.
ആ ആ ആ പക്ഷെ ഇത് വേറെ പ്രശ്നം എന്താ വെച്ചാൽ ഇത് നമ്മുടെ വണ്ടിക്ക് പറ്റില്ല, കാരണം നമ്മുടെ കയ്യിൽ ആ റിവേഴ്സ് ഇവിടെ വരുന്നതാണ്.
അതിപ്പോ ഹുണ്ടായി പിന്നെ ഫോക്സ് വാഗൻ ഇല്ലാണ്ട് ബാക്കി എല്ലാ വണ്ടിക്കും നിങ്ങൾക്ക് ലോഗോ അടക്കം വരും.
ആ ഉം വണ്ടിക്കും അതായത് ലോഗോ അടക്കം വരുന്നത്. ഇത് നല്ല രസമാണ് കേട്ടോ. അതായത് ശരിക്കും ഒരു ബി എം ഡബ്ല്യൂവിന്റെ സാധനം പോലെ ഉണ്ട്. അതുപോലെ തന്നെ ഡമ്മി ടോയ് ഹുക്ക് അല്ലേ?
ആ ഡമ്മി ടോ ടോക്കിന്റെ അവിടെ ജസ്റ്റ് ഒരു ഷോവിന് വേണ്ടി ഒട്ടിക്കുന്ന ഒരു ടൈപ്പാണ്.
ആ ആ ഒട്ടിക്കുന്നതാണ്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് ഇതൊക്കെ എന്ത് പ്രൈസ് ഉണ്ട്?
ഇതൊക്കെ ഒരു ഇരുന്നൂറ് രൂപ, നൂറ്റമ്പത് രൂപ തൊട്ടുണ്ട്.
ഇരുന്നൂറ് രൂപ.
അത് അത് ആയിരത്തി മുന്നൂറ് രൂപ വരും.
ആ ഇത് ആയിരത്തി മുന്നൂറല്ലേ പറഞ്ഞേ? പക്ഷെ ഇത് മുതൽ സാധനമുണ്ട്. ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് മുതൽ സാധനമാണ്, അത്രയും ക്ലീൻ പീസ് സാധനമാണ്. അതുപോലെ തന്നെ ഇനി ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആ
ഇപ്പോൾ ആക്സസറീസ് ഒക്കെ നമുക്ക് റേറ്റ് കുറവാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഒരു പെയർ ത്രീ ഫിഫ്റ്റിക്ക് നമ്മൾ ഒരു പെയർ ത്രീ ആറിന്റെ ഒറിജിനൽ കൊടുക്കുക.
ആ ത്രീ ആറിന്റെ ഒറിജിനൽ, അതും ഈ സാധനത്തിന് വെറും മുന്നൂറ്റമ്പത് രൂപ.
മുന്നൂറ്റമ്പത് adjustable original three R, original three R.
original three R അല്ലേ?
അതുപോലെ ഇപ്പോൾ പഞ്ചറൊക്കെ ഉണ്ടെങ്കിൽ ഒരു പഞ്ചർ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് ചാർജ് ആവും.
ഓക്കെ, അത് ആ ആ
അപ്പൊ ഇതൊക്കെ നിങ്ങൾക്കൊരു ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് കിറ്റ് തന്നെ മേടിച്ചിടാം.
കിറ്റ് തന്നെ മേടിക്കാം.
ഇതൊരു നാല് അഞ്ച് പഞ്ചർ, മൂന്ന് പഞ്ചർ ഇടാം.
ആ
പിന്നെ ഈ ടൂൾസ് എപ്പോഴും ഉപയോഗിക്കാം നിങ്ങൾക്ക്.
ഉപയോഗിക്കാൻ പറ്റും. അതെ അതെ അതെ.
ആ
അതുപോലെ തന്നെ ഇനി ഇങ്ങോട്ട് വരുന്ന സമയത്ത് കുറേയധികം ക്യാമറ ഐറ്റംസ് ഉണ്ട്.
ആ ക്യാമറാസ് ഒക്കെ ഉണ്ട്. പിന്നെ അതിന്റെ കാണിച്ചിട്ടുണ്ട് കാണിച്ചിട്ടുണ്ട് ആ ഇത് മാറ്റ്.
ആ അതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് അല്ലേ? പിന്നെ ഇത് മാറ്റ് അല്ലേ സംഭവം? ആ
ഇപ്പോൾ പുതിയ വണ്ടിയൊക്കെ കൊണ്ടുവരുമ്പോൾ സീറ്റ് കവറൊക്കെ ഫിറ്റ് ചെയ്യുമ്പോൾ അതിന്റെ മാറ്റും നമുക്കൊരു കോംബോ ആയിട്ട് കൊടുക്കാം.
ആ ആ കൊടുക്കാൻ പറ്റും. ഇനി ഇതെന്താ സംഭവം?
ഇതൊക്കെ ഈ സ്റ്റെപ്പും ഒട്ടിക്കുന്ന സ്റ്റിക്കർ അല്ല ഇത്, ഇതൊരു ക്ലോത്ത് ആണ്.
ആ സ്റ്റിക്കർ ക്ലോത്ത് ആണല്ലേ? ആ ഓക്കെ, അത് നല്ല കട്ടിയുള്ള സാധനം കേട്ടോ.
ക്ലോത്തിൽ സ്റ്റിക്കറാണ്. ആ ലോങ് ലാസ്റ്റിംഗ് ആണ് ഇതൊക്കെ.
അതെ അതെ. ഇതാണെങ്കിലോ?
ഇതൊക്കെ നിങ്ങൾക്ക് എഡ്ജിൽ അടി തട്ടാണ്ടിരിക്കാനുള്ളത്.
ഓക്കെ, ആ മറ്റേ റാ പോലത്തെ സാധനം അല്ലേ?
ആ ആ ആ ആ ഇതൊക്കെ ഉപകാരമുള്ള സാധനമാണ്.
ഓക്കെ ഓക്കെ, ഇതൊക്കെ നല്ല ഉപകാരമുള്ള സാധനങ്ങളാ കേട്ടോ. പിന്നെ ഇതോ?
ഇത് വന്ന് നയൻ പീസ് ക്ലീനിങ് കിറ്റ്. ഇതെങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മുടെ അവൈലബിൾ ഉണ്ട്.
ക്ലീനിങ് കിറ്റാണ്. ആ
ഇത് ബ്രാൻഡഡ് സാധനമാണ്, ഓഫ് ആൻഡ് ഓട്ടോ പറഞ്ഞ ബ്രാൻഡഡ് സാധനമാണ്.
ഓക്കെ, ഇതാണ് കേട്ടോ നമ്മളിപ്പോ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്ന ഇതാ ഈ സാധനം ഇതാണ് കേട്ടോ.
ആ ഇത് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക, അല്ല റോളായിട്ട് വേണമെങ്കിൽ കൊണ്ടുപോവാം.
ആ ഇങ്ങനെയും കൊണ്ടുപോകാം അല്ലേ?
ആ
ഇതാ മറ്റേ നമ്മുടെ എഡ്ജിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തട്ടാതിരിക്കും അല്ലേ?
ആ ഇതൊക്കെ ഒരു വണ്ടിക്ക് നിങ്ങൾക്ക് ടോട്ടലായിട്ട് ടു ഫിഫ്റ്റി കൊടുക്കാം.
ടു ഫിഫ്റ്റി റുപ്പീസ് അല്ലേ?
ടു ഫിഫ്റ്റി റുപ്പീസ് കൊടുക്കാം.
ഓക്കെ, അങ്ങനെ ഇതേപോലത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ ഇതിന്റെ വില പറഞ്ഞില്ലല്ലോ.
ആ ഇത് വന്നിട്ട് നിങ്ങൾക്കൊരു ഒരു ടു ഹൺഡ്രഡ് റുപ്പീസിന് കൊടുക്കാം.
ടു ഹൺഡ്രഡ് റുപ്പീസ് നാല് സൈഡിലേക്കുള്ളത്.
ടു ഹൺഡ്രഡ് റുപ്പീസിന് കൊടുക്കാം, നാല് സൈഡിലേക്കുള്ളത്.
ഇതിനോ ക്ലീനിങ്ങിനോ?
ഇത് നിങ്ങൾക്ക് നയൻ പീസ് കിറ്റാകുമ്പോൾ നിങ്ങൾക്ക് ഒരു സെവൻ ഹൺഡ്രഡ് വരും.
സെവൻ ഹൺഡ്രഡ് വരും.
സെപ്പറേറ്റ് സെപ്പറേറ്റ് നൂറ് നൂറ്റമ്പതിനൊക്കെ നമുക്ക് സാധനം അവൈലബിൾ ആണ് അവൈലബിൾ ആണ്.
ഓക്കെ, ഒരുപാടധികം സാധനങ്ങൾ ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗത്തോട്ടൊക്കെ വരുന്ന സമയത്ത് ഇത് ഹോൺ അല്ലേ?
അത് അത് ഹോൺ ത്രീ പൈപ്പ് ഹോൺ.
ആ ആ ഇതോ
ഈ ഹോണൊക്കെ നിങ്ങൾക്ക് ഒരു എഴുന്നൂറ് രൂപയ്ക്ക് തരാം.
നല്ല ഹെവി സാധനമല്ലേ ഇത്?
നല്ല ത്രീ ടോൺ വരുന്ന സൗണ്ടാണ്.
ഇത് എയർ ഹോണാ?
ആ ഇതിപ്പോ സ്റ്റെബിലിന്റെ ഒക്കെ സൗണ്ടാണ്, എയർ ഹോൺ.
ആ ആ ആ ഓക്കെ ഓക്കെ,
ഇതിൽ നിങ്ങൾക്ക് മോട്ടറാണ്, എയർ പുഷ് ചെയ്ത് തരുമ്പോൾ നിങ്ങൾക്ക് ആ ടോൺ അടക്കം നിങ്ങൾക്ക് മ്യൂസിക് കേൾക്കും.
മ്യൂസിക് കേൾക്കും അല്ലേ?
ആ
ഓക്കെ, അതായത് നമ്മുടെ പണ്ടത്തെ ലോറിയിലൊക്കെയുള്ള പെപ്പര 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 സാധനമാണ്. ആർ ടി ഒ പിടിക്കും, കേരളത്തിൽ പിടിക്കും, ഇവിടെ കുഴപ്പമില്ല, നിങ്ങൾ നോക്കിക്കോളൂ.
ആ
പിന്നെ ഈ ഭാഗത്തോട്ടൊക്കെ വരുന്ന സമയത്തും ഇത് ആ
ആ ഇതൊക്കെ നിങ്ങൾക്ക് പെർഫ്യൂംസ്, ഡാഷ്ബോർഡ്, ഇതൊക്കെ സ്റ്റെപ്പിൽ ഒട്ടിക്കുന്ന കാർബൺ ഫൈബർ ടൈപ്പ് ആണ്.
സ്റ്റിക്കറുകൾ അല്ലേ? കാർബൺ ഫൈബർ ആണ്.
ഇതൊക്കെ ഒരു മുന്നൂറ് രൂപ ബഡ്ജറ്റിൽ വരും.
ഓക്കെ, ഇതോ?
അതുപോലെ ഇത് നിങ്ങൾക്ക് മിററുമ്പോ മോളുമ്പോ പിടിക്കുന്ന ഒരു വ്ളോഗിങ് ടൈപ്പ് മൊബൈൽ ഹോൾഡർ വരും.
ആ അതെ, ഇത് കുറേ ഐറ്റംസ് ഉണ്ട് അല്ലേ?
ഇത് മാഗ്ന മാഗ്നറ്റിക് ടൈപ്പ്. അങ്ങനെ നൂറ്റമ്പത് രൂപ തുടങ്ങി ഒരു മുന്നൂറ്റമ്പത് രൂപ വരെ നമുക്ക് മൊബൈൽ ഹോൾഡേഴ്സ് ഒരു പത്ത് വെറൈറ്റീസ് നമ്മുടെ അവൈലബിൾ ആണ്.
ആ ആ ഇതൊക്കെ എന്ത് റേറ്റ് ഉണ്ട് ഹോൾഡർ?
ഇതിപ്പോൾ പ്രീമിയം ക്വാളിറ്റിയിൽ കൂടും.
ആ ആ
നിങ്ങൾ അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാം. ഇതൊക്കെ നിങ്ങൾക്കൊരു ഒരു ടു ഫിഫ്റ്റിക്കൊക്കെ കൊടുക്കാൻ കഴിയും.
ടു ഫിഫ്റ്റി റുപ്പീസ് അല്ലേ?
ടു ഫിഫ്റ്റി.
ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
ആ ഇത് ഇതിന്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ, ഇപ്പോൾ വണ്ടിയിലെ മൊബൈൽ ഹോൾഡർ ഒട്ടിച്ച് വെച്ച പോലെ ഉണ്ടാവില്ല.
ആ അതെ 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 ആ
അത് സ്ലീക്കായിട്ട് കിടക്കും. നമ്മൾ മൊബൈലിന്റെ കവറിന്റെ ഉള്ളിൽ ഇത് വെച്ചിട്ട് അങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം.
അതെ അതെ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ വ്ളോഗിങ്ങിനൊക്കെ വേണമെങ്കിലും എല്ലാത്തിനും നമുക്ക് ഫേസിലേക്കൊക്കെ വെക്കാനൊക്കെ പറ്റുന്ന കണ്ടീഷനിൽ ചെയ്യാൻ പറ്റും കേട്ടോ.
ആ, അതൊക്കെ ചെയ്യാം ചെയ്യാം ചെയ്യാം.
ഇതിന്റെ നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ മെറ്റൽ ഇത് നന്നേക്ക് അത് ആ ഒരു മാഗ്നറ്റിക് ടൈപ്പ് ആണല്ലേ?
ആ, മാഗ്നറ്റിക് ടൈപ്പാണ്, മാഗ്നറ്റിക് ടൈപ്പാണ്.
ഓക്കെ, ഇനി ഇവിടേക്ക് വരുമ്പോൾ ഇതൊക്കെ എന്ത് സംഭവം?
ഇതൊക്കെ നിങ്ങൾക്ക് ഈ സോളർ ഡാഷ്ബോർഡ് കറങ്ങണ ഐറ്റംസ് ആണ്.
ആ ആ ആ ആ ആ ആ ഓക്കെ,
ഇതൊക്കെ ജസ്റ്റ് ഒരു നൂറ്റമ്പത് രൂപ വരുള്ളൂ നിങ്ങൾക്ക്. ഇത് മെറ്റലിൽ എടുക്കുമ്പോൾ മുന്നൂറ്റമ്പത് രൂപ വരും, പ്ലാസ്റ്റിക്കിൽ നൂറ്റമ്പത്.
വരും അല്ലേ? നൂറ്റമ്പത് രൂപ.
ഇത് സെയിം ഗിയർ നോബാണ്.
ആ ഇത് സുസുക്കിയുടെ അല്ലേ?
ഇതൊക്കെ ആ ആ സുസുക്കിയുടെ.
ആ ഇതപ്പോ നേരത്തെ കാണിച്ച സാധനം.
അതേപോലെ തന്നെ ടച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ലൈറ്റ് കാണും.
ആ ചാർജ് ഉണ്ടാവില്ല അല്ലേ?
ആ ഇല്ലല്ലോ, നിങ്ങൾക്ക് കത്തുണ്ട്.
ഉണ്ടല്ലേ, കത്തുന്നുണ്ട് അല്ലേ? ഓക്കെ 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 ഓക്കെ, മാറിക്കൊണ്ടിരിക്കും.
ഇത് ആംബിയന്റ് ലൈറ്റ് ഇപ്പോൾ സുസുക്കിയുടെ ബ്ലൂ കളറിൽ നിങ്ങൾക്ക് കത്തും. ഓരോ കളർ മാറിക്കൊണ്ടിരിക്കും. ഗ്ലാസ് സെയിം ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
ആ മുന്നൂറ് രൂപ. ഇത് കിഡിലൻ സാധനം കേട്ടോ, നല്ല പ്രോഡക്റ്റ് ആണ്. പക്ഷെ നമുക്ക് വാങ്ങിച്ചു വെക്കാൻ ആ പോകുന്നേ ഉള്ളൂ.
ഇതിപ്പോ ഒക്കെ ഇനി ട്രെൻഡ് ആകാൻ പോണേ ഉള്ളൂ.
ഇതിന് നമ്മുടെ പറ്റി വണ്ടിക്ക് പറ്റുന്ന ഒരെണ്ണം കിട്ടുകയാണെങ്കിൽ കൊണ്ടുവന്ന കേട്ടോ.
ആ
അതിനാ റിവേഴ്സിന്റെ സാധനം സെപ്പറേറ്റ് വരുന്നതുകൊണ്ട് അത് കിട്ടൂല. പിന്നെ കുറെ എന്താ ഫാൻസി ഐറ്റംസ് ഒക്കെ, ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ആ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നൂറ് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ കഴിയും.
അതെ അതെ അതെ.
അതുപോലെ ഗിയർ നോബ്സിൽ കുറെ വെറൈറ്റീസ് അവൈലബിൾ ആണ്.
ആ ഇതെന്താ സംഭവം മൊമോന്റെ?
മൊമോ പറഞ്ഞ മൊമോയുടെ ഒറിജിനൽ അല്ല, പക്ഷെ ഇപ്പോൾ ചൈന സാധനമാണ്, പക്ഷെ അടിപൊളി ക്വാളിറ്റി സാധനമാണ്.
ആ ആ നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ?
ഇതൊക്കെ അഞ്ഞൂറ്റമ്പത്. ഇതിലൊരു അഞ്ച് പത്ത് വെറൈറ്റി നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്.
ആ അവൈലബിൾ ഉണ്ട്. ഓക്കെ, അത് പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ തലയോട്ടി, അസ്ഥികൂടം.
എല്ലാം അഞ്ഞൂറ്റമ്പത് രൂപ.
ഓ ഇതൊക്കെ രാത്രി കണ്ട കിളി പോവുമല്ലോ അല്ലേ?
ആ ഇതിപ്പോ നമ്മള് സെയിൽസ് ഒന്നും ആകൂലെന്ന് ഉദ്ദേശിച്ച് മേടിച്ചു വെച്ചതാണ്.
ആ
പക്ഷെ ഇത് മേടിക്കാനും നമുക്ക് കുറെ കസ്റ്റമേഴ്സ് ഉണ്ട്. ഇതൊക്കെ ഇതൊക്കെ സ്റ്റോൺ ആണിത്, കല്ലാണിത്,
ഉണ്ടല്ലേ? അതെ അതെ അതെ. ഇതൊക്കെ നോക്കിയാ തലയോട്ടിയൊക്കെ ആയിട്ട് എന്താ അല്ലേ, ചെകുത്താനെ കൊണ്ട് നടക്കാം,
കല്ലിൽ ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും.
കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇതൊക്കെ നല്ല രസമുള്ള, അതായത് വളരെ നോർമൽ പ്രോഡക്ട്സ് ആണ്, ചെറിയ ചെറിയ പൈസക്ക് നിങ്ങൾക്ക് കിട്ടുന്ന സാധനങ്ങളാണ്. പിന്നെ ഒരു ലൈറ്റിന്റെ ഒരു വൻ ശേഖരം തന്നെ ഉണ്ട് കേട്ടോ. അതായത് എൽ ഇ ഡി ലൈറ്റിന്റെ ആ ആ
ഇതൊക്കെ നിങ്ങൾക്ക് ഒരു പത്ത് രൂപ മുതൽ ഇരുപത്തഞ്ച് അമ്പത് വരെ നമ്മളടുത്ത് സാധനമുണ്ട്.
സാധനം ഉണ്ടല്ലേ? ഇതാ ഇത്രയധികം.
ഇതൊക്കെ നിങ്ങൾക്ക് ആംബിയന്റ് ലൈറ്റ് പോലെ കാലിൻ്റെ അടിക്കൊക്കെ ഇട്ട് യൂസ് ചെയ്യാം.
ആ കാലിന്റെ അടിയിലും ഇടയിലും വേണമെങ്കിൽ ഇടാം കേട്ടോ.
ആ ക്യാബിനിൽ കാലിൻ്റെ ലെഗ് ക്യാബിനിൽ ഇട്ട് യൂസ് ചെയ്യാം.
എന്തായാലും നോക്കിക്കോളൂ. ഇനി ഇങ്ങോട്ട് വരുമ്പോ ഇതൊക്കെ ആകുമ്പോഴോ?
ഇതൊക്കെ പെർഫ്യൂംസ് ആണ്.
ആ
പെർഫ്യൂംസിൽ വന്നിട്ട് ഇതൊക്കെ മിന്റയർ പറയുന്നത് ബ്രാൻഡാണ്.
ഓക്കെ,
നിങ്ങൾക്കൊരു നൂറ്റമ്പത് തുടങ്ങി മുന്നൂറ് രൂപ വരെ നമ്മുടെ അവൈലബിൾ ഉണ്ട്.
ഇത് ശരിക്കും എന്താ സംഭവം?
ഇത് ജെൽ ടൈപ്പ് ആണ്.
ഓ ഇത് അത്യാവശ്യം നല്ല നല്ല കുറെ ഉണ്ടല്ലോ സാധനം ഇത് അല്ലേ?
കുറെ ഉണ്ട് സാധനം, ബ്രാൻഡഡ് ആണ്, എം ആർ പി ഐറ്റം ആണ്.
ആ, ഇത് നല്ല നല്ലൊരു ഫൈൻ സ്മെല്ലും ആണ് കേട്ടോ.
ഇതൊക്കെ നിങ്ങൾക്ക് ഇതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ എം ആർ പി ഉണ്ടാവും.
ഓക്കെ, ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മളൊരു ടു ഫിഫ്റ്റിക്ക് കൊടുക്കാം.
ടു ഫിഫ്റ്റിക്ക് അല്ലേ?
ടു ഫിഫ്റ്റിക്ക് കൊടുക്കാം.
നല്ല നല്ല രസമുള്ളൊരു സ്മെല്ലും ഉണ്ട് കേട്ടോ. എന്തായാലും അത് നല്ല ആ അതെ അതെ അതെ, കുറേ ഐറ്റംസ് ഉണ്ട്.
അതിൽ കുറേ എസൻസ് ഉണ്ട് നമുക്ക്. ബൂമർ, ഫ്ലവർ ആയിട്ട് ഇതൊക്കെ എല്ലാം ഉണ്ട്.
ആ, ഞാൻ ആലോചിക്കായിരുന്നു ഇതിന്റെ ഫ്ലേവർ എന്താ. ഇത് നമ്മുടെ മറ്റേ പഴയ മറ്റേ റെഡ് ബൂമറില്ലേ, അതിന്റെ സ്മെല്ലാട്ടോ.
ആ, ബൂമറിന്റെ ബൂമറിന്റെ ഫ്ലേവർ.
നല്ല സ്മെല്ലാണ് ഇത്. ബൂമറിന്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്കാണ് സ്മെല്ല് കിട്ടിയത്. ഇതൊക്കെ ആകുമ്പോൾ സെയിം സാധനങ്ങൾ തന്നെ അല്ലേ?
ഇതൊക്കെ പോപ്പി നിങ്ങൾക്ക് എല്ലായിടത്തും കിട്ടുന്ന സാധനമാണ്.
ആ
ഇതൊക്കെ നമ്മളൊരു ടു ഹൺഡ്രഡ് റുപ്പീസിന് കൊടുക്കാം.
ഓക്കെ.
പിന്നെ ഇങ്ങനത്തെ പെർഫ്യൂംസ് നിങ്ങൾക്ക് ഒരു നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ കൊടുക്കാൻ കഴിയും.
ആ, ഇതോ
ഇതൊരു മുന്നൂറ്റമ്പത് രൂപ പെഡലുമ്മ വെക്കുന്നതാണ് ആക്സസറി.
പെഡലും വെക്കുന്നത് അല്ലേ? ഓക്കെ, ഇതും നല്ല രസമുണ്ട് കേട്ടോ.
ആ, ഇതൊക്കെ മുന്നൂറ്റമ്പത് രൂപ.
മുന്നൂറ്റമ്പത് രൂപ അല്ലേ?
ഇതൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഹെഡ്ലൈറ്റിന്റെ മുകളിൽ വെക്കുന്ന ഡി ആർ ലൈറ്റ്സ്, ഇങ്ങനെ റണ്ണിങ് ആയി പോകുന്ന ടൈപ്പ്.
ആ ഹാ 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 അതെ അതെ അതെ, അത്
ഇതൊക്കെ ഒരു മുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപയ്ക്കൊക്കെ കൊടുക്കാം.
അത്രയും കൊടുക്കാം അല്ലേ? ഇതൊക്കെ ആ ഒരു സ്റ്റോപ്പ് ലാമ്പ് അല്ലേ?
ആ, ഇതൊക്കെ സ്റ്റോപ്പ് ലാമ്പ് പഴയ വണ്ടിക്കൊക്കെ ഉണ്ടാവില്ല.
ആ, ഉണ്ടാവില്ല. അതെ അതെ അതെ, നൂറ്റമ്പത് രൂപ.
റിഫ്ലക്ടർ നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ കൊടുക്കാം. അത് നൂറ്റമ്പത് രൂപ.
പിന്നെ വേറെയും കുറെ ഗിയർ നോബ്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് ഗിയർ നോബ് ഇപ്പൊ നിങ്ങൾക്ക് ഇനിയിപ്പോ ഒരു വെറൈറ്റി സാധനം വേണമെങ്കിൽ ആ മെറ്റൽ ഐറ്റം ആണ്.
ഇതിപ്പോ സ്പാർക്കോ ടൈപ്പിന്റെ മെറ്റൽ ഐറ്റം ആണ്.
ഒന്ന് കാണിച്ചു കൊടുത്താലോ നമുക്ക്? രണ്ട് മൂന്ന് ടൈപ്പ് സാധനം ഉണ്ട് കേട്ടോ. ഇത് നോക്കിക്കോ, ഇത് കുറച്ചും കൂടി രസമുള്ളൊരു ഇത് കണ്ടോ?
ആ, ഇതൊക്കെ അലുമിനിയം ഫിനിഷിങ് വരുന്നതാണ്.
ആ, ഓ, ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ. ഇത് അത്യാവശ്യം ആരെങ്കിലും വന്നാൽ ഊരി തലക്കടിക്കാനും പറ്റും കേട്ടോ. അതുണ്ടോ, നല്ല ആ ആ ഒരു സുഖം ഉണ്ടാവും അല്ലേ?
ഇതിപ്പോ നിങ്ങൾക്ക് പിടിച്ചിങ്ങനെ ഷിഫ്റ്റ് ചെയ്യാൻ നല്ലൊരു ആ, ഒരു സ്പോർട്ടി ഫീൽ ഉണ്ടാവും.
അതെ അതെ അതെ. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തോട്ടൊക്കെ വരുമ്പോൾ ലൈറ്റിന്റെ ഐറ്റംസ് ഒരുപാടുണ്ടല്ലേ?
ഇത് ആ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് കാറ് കെയർ പ്രോഡക്ട്സ്, അതായത് ഡാഷ്ബോർഡ് പോളിഷ്, കാറിന്റെ ഷാംപൂ, പിന്നെ അതുപോലെ ഡാഷ്ബോർഡ് ഫോം, ഇന്റീരിയർ ക്ലീൻ ചെയ്യുന്ന ഫോം, ക്രോം ക്ലീൻ ചെയ്യുന്ന പോളിഷ്, റബ്ബിംഗ് പോളിഷ്, അങ്ങനെ റബ്ബിംഗ് കോമ്പൗണ്ട്, പിന്നെ എലി വരാണ്ടിരിക്കാനുള്ള അതിന്റെ സ്പ്രേ, റാറ്റ് റിപ്പലന്റ് സ്പ്രേ, അങ്ങനെ കാർ കെയർ പ്രോഡക്ട്സ് കംപ്ലീറ്റ് റേഞ്ചിൽ നമ്മുടെ അവൈലബിൾ ഉണ്ട്.
ഓക്കെ. ആ ആ ഓക്കെ. ആ ആ ആ ഓക്കെ. പിന്നെന്താ ഇത് നോക്കിയേ, ഇതിപ്പോ ഒരിടയ്ക്ക് ഇത് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു അല്ലേ?
ആ ആ ആ
ഇതിങ്ങനെ ഈ എന്താ പറയുക, വണ്ടിയിൽ വെക്കുന്ന സാധനമാണ്. ഇതിന്റെ രണ്ട് മൂന്ന് ടൈപ്പ് സാധനം ഉണ്ട്. ഇത് കണ്ടോ, ആ ഇതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും കേട്ടോ.
അത് നമ്മൾ ഹമ്പൊക്കെ കയറി ഇതൊക്കെ ഇളകിക്കൊണ്ടിരിക്കുക.
ഇത് രസമുണ്ട് അല്ലേ?
ആ,
കൊള്ളാം കേട്ടോ. ഇതെന്തായാലും ഇതിനൊക്കെ എന്ത് പ്രൈസ് ഉണ്ട്?
ഒരു മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ നിങ്ങൾക്ക് മുന്നൂറ് രൂപ റേഞ്ചിൽ തരാം.
ഇതോ മുന്നൂറ് രൂപ തന്നെ അല്ലേ? ഓക്കെ, ഇതൊക്കെ ഓരോരുത്തർക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എന്താ പറയുക, നമ്മുടെ വണ്ടിയിൽ എന്ത് വേണമെങ്കിൽ നമുക്ക് വാങ്ങിച്ചു വെക്കാം, നമ്മുടെ ഇഷ്ടമാണല്ലോ. അപ്പൊ അതിനൊക്കെ പറ്റുന്ന സാധനങ്ങളാണ്. ഇനി ബാക്കി ഈ ഭാഗത്തോട്ടൊക്കെ വരുന്ന സമയത്തും കുറേ അധികം ഐറ്റംസ് ഉണ്ട്.
റബ്ബിംഗ് കോമ്പൗണ്ട്, അതുപോലെ കാറിന് ആവശ്യമുള്ള ക്ലീനിങ് ഐറ്റംസ്, ഇത് അതൊക്കെ നിങ്ങൾക്ക് സബിന്റെ വയറിംഗ് കിറ്റാണ്
ഉം. ആ, ഇതൊക്കെയോ വയറിംഗ് കിറ്റ് അല്ലേ? വയറിംഗ് കിറ്റാണ്. ഓക്കെ. പിന്നെ ഇതൊക്കെ നമ്മൾ ഓൾറെഡി നിങ്ങളെ കാണിച്ചിട്ടുള്ള സാധനങ്ങളാണ്.
കാണിച്ചത്.
ലൈക്ക് ആ ഒരു മ്യൂസിക് സിസ്റ്റം സംഭവങ്ങളൊക്കെ. അപ്പൊ നമ്മൾ കാണിക്കാൻ വന്ന മെയിൻ സാധനം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതായത് സീറ്റ് കവർ എങ്ങനെയാ റേറ്റ് കൊടുക്കുന്നത്, അത് കേൾക്കട്ടെ.
സീറ്റ് കവർ ഇപ്പൊ നമുക്ക് ബേസിക് ക്വാളിറ്റി, ബേസിക്കലി പറഞ്ഞാൽ വളരെ മോശപ്പെട്ട ക്വാളിറ്റി എന്നല്ല, നമ്മളിവിടെ സ്ഥിരം സെയിൽ ചെയ്ത് കൊടു സെയിൽ ചെയ്യുന്ന സാധനമാണ്.
ആ ആ ആ ആ
ഇതായത് നിങ്ങൾക്ക് ഒരു ബാഗിൽ ഒരു കംപ്ലീറ്റ് ഒരു വണ്ടിക്കുള്ള കംപ്ലീറ്റ് സീറ്റ് കവർ വരും.
ആ ഓക്കെ.
ഇപ്പൊ ഇത് ഇന്നോവയുടെ സെവൻ സീറ്റർ ആണ്.
അതായത് ആ ഇത് സെവൻ സീറ്ററാ?
ഇത് സെവൻ സീറ്റർ ആണ്.
ഓക്കെ, ഇത് നമുക്ക് എന്ത് പ്രൈസിന് കൊടുക്കാം?
ഇപ്പോൾ നമുക്കൊരു ഫൈവ് സീറ്റർ ഒക്കെ നിങ്ങൾക്ക് ഒരു ഏകദേശം ഒരു കംപ്ലീറ്റ് സെറ്റ് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ
ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം.
ആയിരത്തി എണ്ണൂറ് രൂപ. ഓക്കെ, അത് നമ്മൾ കുറേ പ്രാവശ്യമായിട്ട് ഈ ആയിരത്തി എണ്ണൂറ് രൂപേൻ്റെ സീറ്റ് കവർ കാണിക്കുന്നുണ്ടല്ലേ?
ഇപ്പൊ ആ ആ ആ വെറൈറ്റി സാധനങ്ങളുണ്ട്.
വേറെ എന്തെങ്കിലും വെറൈറ്റി സാധനങ്ങളുണ്ടോ?
ഇപ്പൊ ആയിരത്തി എണ്ണൂറ് രൂപ, ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇപ്പൊ എല്ലാം വരുന്നതൊക്കെ ലേറ്റസ്റ്റ് പുതിയ വണ്ടികളാണ്.
ആ ആ അതെ അതെ അതെ.
അപ്പൊ പുതിയ വണ്ടികൾക്കായിട്ട് ഒറിജിനൽ ഫിറ്റ് സീറ്റ് കവർ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്.
അതേതാ സാധനം?
അത് വന്നിട്ട് ഇങ്ങനെ ഇതിപ്പോ നോക്കി ന്യൂ സ്വിഫ്റ്റിന്റെ
ആ ആ അതായത് ബേസിക്കലി നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ വെറും ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ ഒരു വണ്ടിയിലേക്ക് വേണ്ട കംപ്ലീറ്റ് സീറ്റ് കവർ അവൈലബിൾ ആണ്. ഇത് അതിനേക്കാളും കുറച്ചും കൂടി നല്ല ബ്രാൻഡ് സാധനം അല്ലേ?
ആ ക്വാളിറ്റി ഉള്ള സാധനമാണ്.
കുറച്ചുകൂടി ക്വാളിറ്റി ഉണ്ട്. ആ ഇത് സ്വിഫ്റ്റ് അല്ലേ?
മാറ്റ് ഫിനിഷിലൊക്കെ വരും. ഇത് സ്വിഫ്റ്റിന് കറക്റ്റ് ഫിറ്റ് ഉള്ള സാധനമാണ്.
ആ ഓക്കെ. ആ ആ
ഇതൊക്കെ നിങ്ങൾക്കൊരു ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുക കസ്റ്റമർക്ക്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എല്ലാ ഭാഗത്തേക്കും ഉള്ളതുണ്ട് അല്ലേ?
ആ കംപ്ലീറ്റ് കിറ്റ്.
കംപ്ലീറ്റ് ഫിറ്റ് ആണ് കേട്ടോ. നോക്കിയേ, അതായത് ഫ്രണ്ടിൽ രണ്ട് സീറ്റ്, ബാക്കിൽ സീറ്റ്, അതിന്റെ ബാക്കിൽ പോക്കറ്റ്, എല്ലാവിധ സംഗതികളോടും കൂടിയിട്ടാണ് നിങ്ങൾക്ക് ഈ സാധനം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇവർ തരുന്നത്.
ആ ഇത് ഒന്ന് പ്രീമിയം ക്വാളിറ്റിയിൽ കൂടും.
ആ ഇത് കൊള്ളാമല്ലോ സാധനം. ഇതാണെങ്കിലോ? ആ ഇത് എന്താ സംഭവം?
ഇപ്പൊ അധികം കാർസ് നമുക്ക് കേരളത്തിൽ നിന്ന് വരുന്നത് ബലേനോ ഫ്രോങ്സ് ആണ്.
ആ ഫ്രോങ്സ് ആണ് അല്ലേ?
അതിനൊക്കെ പറ്റിയ പെർഫെക്റ്റ് ഫിറ്റ് സീറ്റ് കവറാണ്.
ആ ആ ഇത് വേറൊരു കാര്യമുണ്ട്, നല്ല ക്വാളിറ്റി സാധനമാണ് അല്ലേ?
അതിൽ നിങ്ങൾക്ക് ബക്കറ്റ് സീറ്റാണിത്. ഇത് നല്ല ക്വാളിറ്റി സാധനമാണ്.
ലെതർ ഒന്നും അല്ലല്ലോ, നാപ്പ ലെതർ അല്ലേ?
ഇത് നാപ്പ പറയും ഈ മെറ്റീരിയലിന്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഈ ഇത് വന്നിട്ട് നിങ്ങൾക്ക് ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഫിറ്റിംഗ് അടക്കം ചെയ്തു തരാം.
ഓ നാലായിരത്തി അഞ്ഞൂറ് മതി.
ഫിറ്റിംഗ് അടക്കം ചെയ്തു തരാം. എന്തായാലും ഇപ്പോൾ തുന്നി അടിക്കണമെങ്കിൽ സെയിം നിങ്ങൾക്ക് ഒരു ആറായിരത്തി അഞ്ഞൂറ് ഏഴായിരം റുപ്യക്ക് ആവും.
ആ ഹാ ഹാ ആ ഏഴായിരം രൂപ എന്തായാലും വരും.
നാലായിരത്തി സെയിം ഫിനിഷിങ്ങിൽ ഈ മാറ്റ് ഫിനിഷിംഗ് നല്ല പ്രീമിയം ലുക്ക് തോന്നും.
ആ അത് ഇത് സീറ്റിന് ഇത് ശരിക്കും സിബൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ സിബ് നിങ്ങൾക്ക് ബക്കറ്റ് ബക്കറ്റ് സീറ്റാണ്, ബക്കറ്റ് സീറ്റാണ്.
ആ ബക്കറ്റ് സീറ്റാണ്. ഓക്കെ,
അപ്പോൾ ഇത് നാലായിരത്തി അഞ്ഞൂറ് അല്ലെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യുന്ന ഫിറ്റ് ചെയ്യാൻ പറഞ്ഞവർക്ക് ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാം.
എന്നാ ഒരായിരം രൂപ കുറയും.
ആ
ഇത് നോക്കിക്കോ, ഇതിൽ പോക്കറ്റും സംഭവങ്ങളും എല്ലാം വരും കേട്ടോ.
എല്ലാം ഇപ്പോൾ ഒരു പുതിയ വണ്ടി മേടിക്കുമ്പോൾ ഷോറൂമിൽ സീറ്റ് കവർ ഇട്ട് തന്നെ ഇങ്ങനത്തെ മോഡൽസ് ആണ്.
ആ ഇങ്ങനത്തെയാണ് കൊടുക്കുക. ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഏറ്റവും ക്വാളിറ്റിയുള്ള നാപ്പാ ലെതറിൽ വരുന്ന നല്ല അടിപൊളി സാധനം നിങ്ങൾക്ക് കറക്റ്റ് ഫിറ്റ്മെന്റോട് കൂടി കൊണ്ടുപോകാം. പിന്നെ ഇതിൻ്റെ അകത്ത് ഇനിയിപ്പോൾ ഇപ്പൊ ഈ കാണിച്ച മൂന്ന് ഐറ്റംസ് നമ്മുടെ അടുത്തുള്ളൂ,
മൂന്ന് ഐറ്റംസ് ഉണ്ട്. അതിൽ വെറൈറ്റികൾ കൂടുതലാണ്.
കൂടുതലുണ്ട്.
സക്ക മെറ്റീരിയൽ പറയും, നാപ്പ മെറ്റീരിയൽ എന്ന് പറയും.
ആ ആ അതൊക്കെയാണ് മെയിനായിട്ട് വരുന്ന സാധനങ്ങൾ അല്ലേ?
ഇപ്പോൾ മെയിനായിട്ട് വരുന്ന സാധനമാണ്
സീറ്റ് കവറിലപ്പോൾ നിങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ നിങ്ങൾക്ക് സീറ്റ് കവർ നിങ്ങളുടെ വണ്ടിയിലേക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
മൂവായിരത്തി അഞ്ഞൂറ് വരെ ഉണ്ട് മെറ്റീരിയലിന്റെ റേറ്റ്.
അതെ, ആ
ഫിക്സിങ് നമുക്കിവിടെ എന്ത് എടുത്തിട്ടുണ്ടെങ്കിൽ പുറത്ത് ഫിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഫിറ്റ് ചെയ്യാൻ ആൾക്കാരുണ്ട്.
അതിന് ലേബർ കൊടുത്ത് നമ്മൾ ഫിറ്റ് ചെയ്യാം.
ഓക്കെ, ഇനി നമുക്ക് ആ മാറ്റും കൂടി ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ആ മാറ്റ് കാണിക്കാം. ഇപ്പൊ മാറ്റ് പറയുന്നത് ബേസിക് ബേസിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെയിറ്റ് ഉള്ള സാധനം,
ആ റബ്ബർ മാറ്റ്. ഓ ഇതൊരു രക്ഷയില്ല കേട്ടോ, മുടിഞ്ഞ കനാണ്.
പി വി സി മെറ്റീരിയൽ ആണ്.
ആ നോർമൽ ടൈപ്പ്.
അത് കിറ്റാണ്.
അതെ അതെ.
ഇത് കംപ്ലീറ്റ് ഒരു നാല് പീസ് ഇത് വരുന്ന കിറ്റാണ്.
ആ ഓക്കെ,
ഈ നാല് പീസ് വരുന്ന കിറ്റിന് നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് കൊടുക്കുന്നത് നാനൂറ് രൂപ.
നാനൂറ് രൂപ. ഓക്കെ.
നാനൂറ് രൂപ.
ആ
അതായത് ലോങ് ലാസ്റ്റിംഗ് സാധനമാണ്.
ഒരുപാട് കാലം കിടന്നോളൂ കേട്ടോ, ഒന്നും ആവൂല.
ആ ഇപ്പൊ മഴക്കാലമൊക്കെ തുടങ്ങിയില്ലേ, മഴക്കാലമൊക്കെ തുടങ്ങുമ്പോൾ നമുക്ക് റഫ്യൂസിന് നല്ല മാറ്റൊക്കെ മാറ്റി വെച്ച് ഇതിടുന്നെങ്കിലും ഇടാം.
ആ അതെ അതെ. ആ ഇനി അതാണെങ്കിലോ?
ഇത് വന്നിട്ട് നിങ്ങൾക്ക് ഫോം ടൈപ്പ്, അത് പി വി സി, ഇത് മെറ്റീരിയൽ ഫോം വരും, വെയിറ്റ്ലെസ് ആണ്.
ആ ഇത് കുറച്ചുകൂടി വെയിറ്റ്ലെസ് ആയിരിക്കും കേട്ടോ. ഒരു ബക്കറ്റ് പോലെ ഉണ്ടാവും അല്ലേ?
ആ ഇത് മണ്ണൊക്കെ അടഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ട്രേ പോലെ എടുത്ത് കളയാം.
ആ അതെ അതെ അതെ.
ആ ഒരു ഇതുണ്ട്.
ആ ഇത് അത്യാവശ്യം മോശമൊന്നുമില്ല. ഇത് എന്താ പ്രൈസ് വരുന്നത്?
ഇത് അഞ്ഞൂറ് രൂപ വരുള്ളൂ, അഞ്ഞൂറ് രൂപ വരും.
അഞ്ഞൂറ് രൂപയുള്ളൂ അല്ലേ?
കംപ്ലീറ്റ് സെറ്റ് ആണ് കേട്ടോ, കംപ്ലീറ്റ് സെറ്റ്.
അതെ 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 അതെ. അതായത് അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങളുടെ വണ്ടീൻ്റെ ഉള്ളിലേക്ക് വേണ്ട ഫുൾ സെറ്റ് സാധനമാണ് തരുന്നത്. വെറുതെ അല്ല പറയുന്നത്, കറക്റ്റ് തന്നിരിക്കും.
ആ ഇതിപ്പോ വന്നിട്ട് ആ ഫോം ടൈപ്പിൽ പ്രീമിയം ക്വാളിറ്റിയിൽ വരും.
ഇതാണെങ്കിലോ? ഓക്കെ, ഇത് നമുക്ക് എങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് തൗസൻഡ് റുപ്പീസ് വരും, ആയിരം റുപ്യ വരും.
തൗസൻഡ് റുപ്പീസ് അല്ലേ?
പക്ഷെ അതിനുള്ള മെറ്റീരിയൽ ക്വാളിറ്റി നിങ്ങൾക്ക് അത് ഫീൽ ആവും.
അതെ അതെ. ഇത് കണ്ടോ, ഇത് കുറച്ചും കൂടി ഒരു നല്ല മെറ്റീരിയലാണ് കേട്ടോ.
നല്ലൊരു സ്റ്റഡി മെറ്റീരിയലാണ്.
അതെ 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 അല്ലേ, നല്ല വൃത്തിയുള്ള സാധനമാണ്.
ആ നല്ലൊരു സ്റ്റഡി മെറ്റീരിയലാണ്.
ആ ഹാ
ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു ഫ്ലോറിങ് ചെയ്ത പോലെ ഉണ്ടാവും.
അതെ അതെ അതെ. ഇത് നല്ല വൃത്തിയുണ്ട്. ആയിരം രൂപയാണ് ഒരു വണ്ടിയിലേക്ക് മുഴുവൻ സാധനത്തിന് റേറ്റ് വരുന്നത്, ആയിരം രൂപയാണ്. ഇനി നമ്മുടെ നൂഡിൽസ് അല്ലേ?
ആ ആ നൂഡിൽസ് മാറ്റിൽ കുറെ കളർ അവൈലബിൾ ആണ്.
ആ ഇതിപ്പോ ഗ്രീൻ ആണ്.
ഇത് ആ ഇതിനായിട്ടൊരു ഫാൻ ബേസ് ഉണ്ട് എപ്പോഴും നൂഡിൽസ് മാറ്റ് ഇടാനായിട്ട്
അതെ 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 അതെ. പക്ഷെ ഇത് ഒരു രസമുള്ള സാധനം തന്നെയാണ് കേട്ടോ. സംഭവം നല്ല വൃത്തിയാണ്, ഇട്ടാലും ഒരു ഭംഗി ഉണ്ടാവും അല്ലേ?
ഭംഗിയുണ്ടാവും.
ആ
പിന്നെ സ്ക്വയർ ഫീറ്റ് ഒക്കെ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു നാല്പത് രൂപ അമ്പത് രൂപ സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും.
ആ ആ ആ
അങ്ങനെ മേടിക്കണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ വരും.
ഇതിപ്പോ എത്ര കൊടുക്കാം?
ഇതിപ്പോ നമ്മളൊരു എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് ഫുൾ കിറ്റ് കട്ട് ചെയ്ത് കൊടുക്കാം.
വണ്ടിയിലേക്ക് വേണ്ടുന്ന കട്ട് ചെയ്ത സാധനം അല്ലേ?
എല്ലാം ഫൈവ് സീറ്ററിന് എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
അടിപൊളി. ഫൈവ് സീറ്റർ ആണ് കേട്ടോ. നല്ല വൃത്തിക്ക് നിന്നോളും. അത് ഓൾറെഡി കട്ടിങ് ഉള്ളതാണ്. ഇനി അടുത്ത ഏതാ?
പിന്നെ നമ്മളെ സെവൻറ്റി യൂണിവേഴ്സൽ മാറ്റ് മെയിൻ സാധനം, ഏറ്റവും കൂടുതൽ ആ ഒക്കെ ട്രെൻഡിങ്, ഇവരെ ചാനലിൽ ട്രെൻഡായ സാധനമാണത്.
മേ മെയിൻ സാധനം, നമ്മൾ ഏറ്റവും കൂടുതൽ വിറ്റ സാധനം അല്ലേ? അതെ അതെ. നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് പീസിന് മേലെ ഇത് വിറ്റിട്ടുണ്ടാവൂലേ?
വിറ്റിട്ടുണ്ടാവും വിറ്റിട്ടുണ്ടാവും വിറ്റിട്ടുണ്ടാവും.
അതിന് മാത്രം എൻക്വയറി ഉണ്ടായിരുന്നില്ലേ? അതായത് ഈ സാധനമൊക്കെ നമ്മുടെ നാട്ടിലൊരു മൂവായിരത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ വില വരുന്ന നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള നല്ല ക്ലീൻ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന സാധനം. വില കേൾക്കട്ടെ.
ഇപ്പോ നമുക്ക് ആദ്യം വീഡിയോയിൽ കാണിച്ചത് ആയിരത്തി അഞ്ഞൂറായിരുന്നു, പിന്നെ ആയിരത്തി നാനൂറ് ഡിസ്കൗണ്ട് ആക്കി.
അഞ്ഞൂറായിരുന്നു. ആ ആ
ഇപ്പൊ വന്നിട്ട് ആയിരത്തി മുന്നൂറ് നാനൂറ് അഞ്ഞൂറിൽ മൂന്ന് ക്വാളിറ്റി നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്.
മൂന്ന് ക്വാളിറ്റി ഉണ്ട്.
ആ മുന്നൂറിൽ നിന്ന് സ്റ്റാർട്ടിങ്.
ആ ഇത് സെയിം മുന്നൂറ് സ്റ്റാർട്ടിങ്,
ഇത് ഉള്ളതിൽ ബെസ്റ്റ് ക്വാളിറ്റി ആയിരത്തി അഞ്ഞൂറ്.
ആയിരത്തി അഞ്ഞൂറ്.
ആ ഇതിൽ കുറഞ്ഞത് ആയിരത്തി നാനൂറിന്റെ ഉണ്ട്, ആയിരത്തി മുന്നൂറിന്റെ ഉണ്ട് അവൈലബിൾ ആണ്.
ആ മുന്നൂറിൻ്റെ ഉണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ ഈ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ മാറ്റ് കൊണ്ടുപോകാം.
Mat full set, full set seventy mat.
അതും seventy mat. ഒരു വണ്ടിയിലേക്ക് വേണ്ടുന്ന കംപ്ലീറ്റ് സാധനമാണ് പറയുന്നത്, ഒരു കഷ്ണത്തിന്റെ കേസല്ല പറയുന്നത്. മൊത്തം സാധനം നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഉണ്ട്. മൂന്ന് ക്വാളിറ്റി ഉണ്ട്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി അഞ്ഞൂറ് അങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ആ
ഇനി നമുക്ക് ഏതെങ്കിലും കാണിക്കാനുണ്ടോ?
ഇല്ല, ഇപ്പൊ മാക്സിമം കവർ ചെയ്ത് പിന്നെ നിങ്ങൾക്ക് കുറവ് ഒരുപാട് ആക്സറീസ് ഉണ്ട്, അതൊക്കെ വീഡിയോയിൽ കവർ ചെയ്ത് കാണിക്കാൻ പറ്റില്ല എന്ന് മാത്രം.
ആ അതെ അതെ അതെ, കാണിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഇവിടെയൊക്കെ ഒരുപാട് സാധനങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്. ലൈറ്റിംഗ് ഐറ്റംസ് ഒരുപാടുണ്ട്.
ഇപ്പൊ ഇതൊക്കെ സ്പോയിലർ ആണ്, സ്പോയിലർ അലുമിനിയം ആണ്, അലുമിനിയം ആണ്.
പിന്നെ ആ സ്പോയിലർ ഉണ്ട് അല്ലേ? ഓ അലുമിനിയം ആണല്ലേ?
നിങ്ങൾക്ക് എയറോഡൈനമിക്സിനായിട്ട് യൂസ് ചെയ്യുന്നതാണ്.
ആ ഹാ ഹാ അതെ അതെ അതെ.
നിങ്ങൾ ടൈപ്പ് ആർ സ്പോയിലർ എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം യൂണിവേഴ്സലാണ്.
ആ ഇത് ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സൽ അല്ലേ? ആ
ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപ റേറ്റ് ഉണ്ട് അലുമിനിയത്തിന്റെ.
ഓക്കെ. ആ
നമ്മൾ ഇവിടെ രണ്ടേ മുന്നൂറിന് കൊടുക്കാം, രണ്ടേ മുന്നൂറിന് കൊടുക്കാം.
രണ്ടായിരത്തി മുന്നൂറ്. ഓക്കെ. ഇത് ഡോർ വൈസേഴ്സ് അല്ലേ?
ആ ഡോർ വൈസസ് എല്ലാ വണ്ടിക്കും അവൈലബിൾ ഉണ്ട്.
ആ അതായത് ഞാനിപ്പോൾ കുറച്ച് മുമ്പ് നമ്മുടെ വണ്ടിയിലേക്ക് ഒരെണ്ണം മേടിച്ചിട്ടുള്ളൂ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി സാധനമാണ് കേട്ടോ. ക്വാളിറ്റി ഞാൻ പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് എങ്ങനെ വേണേലും വളക്കാം, ഇത് പൊട്ടിപ്പോവില്ല.
ഇത് ഫ്ലെക്സിബിൾ ക്വാളിറ്റിയാണ്.
അതായത് ഇത് പൊട്ടിപ്പോവാത്ത സാധനമാണ്. ഇതെന്താ പ്രൈസ്?
ഇത് നിങ്ങൾക്ക് നാനൂറ് രൂപ തുടങ്ങി മാക്സിമം എഴുന്നൂറ്, മാക്സിമം എഴുന്നൂറ്.
ആ എഴുന്നൂറ് രൂപ. അതെ അതെ. അപ്പൊ എന്തായാലും നാനൂറ് രൂപ മുതൽ നിങ്ങൾക്ക് ഇവിടുന്ന് നല്ല അടിപൊളി ഈ സാധനവും മേടിക്കാം കേട്ടോ.
അതിപ്പോ എഴുന്നൂറ് എഴുന്നൂറ് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇന്നോവ അങ്ങനൊക്കെ നിങ്ങൾക്ക് വലിയ വണ്ടികളൊക്കെയാണ്.
ഇത് ശരിക്കും മഴക്കാലത്ത് ആ ആ വലിയ വണ്ടിയില്ലേ? ഓക്കെ ഓക്കെ ആ അതെ അതെ
മഴക്കാലത്തിനൊക്കെ നിങ്ങൾക്ക് ഉള്ളിൽ മിസ്റ്റ് അടയും. അപ്പൊ നിങ്ങൾ ഒരു ഇഞ്ച് വിൻഡോ താഴെ ഇറക്കിയിട്ട് ഉപയോഗിക്കുക.
ആ ഉപയോഗിക്കാം, ഉള്ളിൽ കയറൂല.
ഇതുണ്ടാവുമ്പോൾ വെള്ളം ഉള്ളിൽ കയറില്ല, മിസ്റ്റും ആവില്ല വണ്ടി.
അതെ അതെ, ഇതെന്തായാലും ഒരു ആവശ്യമുള്ള സാധനം തന്നെയാണ് കേട്ടോ. നാനൂറ് രൂപ മുതൽ അത് സ്റ്റാർട്ടിങ് ഉണ്ട്.
പിന്നെ
പിന്നെ ഈ ലൈറ്റുകൾ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഇതൊക്കെ ഇപ്പൊ ട്രെൻഡിങ് ഐറ്റംസ് ആണല്ലോ.
ആ ബാർ ലൈറ്റിംഗ് അല്ലേ?
ആ അപ്പൊ മാക്സിമം ഒരു ഹാച്ച് ബാക്ക് വണ്ടികൾക്കൊക്കെ പിള്ളേർ ഇടുന്നതാണിത്.
ആ ആ ഇതൊക്കെ എന്ത് റേറ്റ് ഉണ്ട്?
ഇതൊക്കെ വൈറ്റ് ആൻഡ് കോപ്പ് ലൈറ്റ് വരും.
ആ
റെഡ് ആൻഡ് ബ്ലൂവും ഫ്ലാഷിംഗ് ആവും, വൈറ്റും ഫ്ലാഷിംഗ് ആവും.
ആ ആ ഓക്കെ, ആയിരത്തഞ്ഞൂറ് രൂപ.
ഇതൊക്കെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ വരും. വിത്ത് റിമോട്ട് വരും, നിങ്ങൾക്ക് മോഡ്സ് അടക്കം വരും ഇത്.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
ആ നിങ്ങൾക്ക് വൈറ്റിന്റെ മോഡ്, ഫ്ലാഷിംഗ് മോഡ്, പിന്നെ കോപ്പ് ലൈറ്റിന്റെ മോഡൊക്കെ ഇത് കാണുമ്പോൾ പോലെ ഉണ്ടാവും.
ആ ആ ആ ഒക്കെ കിട്ടും.
നിങ്ങൾക്ക് ആ മോളിൽ കാണുന്ന ടൈപ്പ് ഉണ്ടാവും.
അതെ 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 അതെ.
അതുപോലെ
പിന്നെ കുറേ അധികം ഹോണിന്റെ ഐറ്റംസും ഉണ്ടല്ലേ?
ഹോൺ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഫോഗ് ലാംപ്സ് അവൈലബിൾ ആണ്.
ഉം.
ഫോഗ് ലാംപ്സ് ഇപ്പൊ നിങ്ങൾക്ക് പുതിയ വണ്ടിക്ക് ഒറിജിനൽ ടൈപ്സ് ഫോഗ് ലാംപ്സും നിങ്ങൾക്ക് modified type fog lamps available ആണ്.
അതെ അതെ. ആ ആ അതിവിടെ രണ്ടെണ്ണം ഇരിക്കുന്നു, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഇതൊക്കെ നമ്മുടെ ആ, സാധാ ഒറിജിനൽ അല്ലേ?
ഒറിജിനൽ ടൈപ്പ്, ഇതൊക്കെ സ്റ്റോക്ക് ടൈപ്പ്.
അതെ അതെ.
ഇതൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു ഹാലജൻ ബൾബോടെ വരും.
ആ
അത് നിങ്ങൾക്ക് എൽ ഇ ഡി ആയിട്ടിട്ട് കൺവേർട്ട് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എൽ ഇ ഡി മോഡൽസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ആ ഇത് ബ്രോ ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം.
ആ
അതായത് ഇവിടെ കുറേ അധികം നമുക്കിപ്പോൾ ഞാൻ ആ കാണിച്ച സാധനം ഒന്ന് മാറ്റിയിട്ട് എൽ ഇ ഡി വേണമെങ്കിൽ എൽ ഇ ഡിന്റെ ഐറ്റംസ് ഉണ്ട് കേട്ടോ.
എൽ ഇ ഡി ഐറ്റംസ് ഉണ്ട്.
അതെ ആ
അതും നിങ്ങൾക്ക് പേടിക്കേണ്ട, വയർ കട്ടിംഗ് ഒന്നും ഇല്ലാണ്ട് നമുക്ക് പ്ലഗ് ആൻഡ് പ്ലേയിൽ ചെയ്ത് തരാം.
ചെയ്തു തരാം.
വയറിംഗ് ഇല്ലെങ്കിൽ നമുക്ക് വയറിംഗ് കിറ്റ് അടക്കം ഇട്ട് ചെയ്ത് തരാം.
ആ ഇത് നോക്കിക്കോ, അതിന്റെ തന്നെ വെറൈറ്റി വേറൊരു ഏർ, ഇത് പ്രൊജക്ടർ വരുന്ന സാധനം അല്ലേ?
ആ ഇതൊക്കെ ബേസിക് ആണ്, അഞ്ഞൂറ് രൂപ വരുള്ളൂ.
ഇത് അഞ്ഞൂറ് രൂപയുള്ളൂ രണ്ടെണ്ണം.
ആ ഇതൊരു അറുന്നൂറ്റമ്പതും ഇതൊരു തൗസൻഡ് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് വരും പെയർ.
ആ അങ്ങനെ വരും അല്ലേ?
അങ്ങനെ ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ച് പോലെ റേറ്റ് മാറും.
റേറ്റ് മാറി മാറി വരും.
ഞാൻ ബെസ്റ്റ് റേറ്റിൽ തരാൻ നമ്മൾ ഗ്യാരണ്ടിയാണ്.
ആ അതെ, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ആ ഇതൊക്കെ നോക്കി, അത് ത്രീ എൽ ഇ ഡിയിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് വരുന്നത്.
കുറേ different different types of items ഉണ്ട്. ആ
ഇതൊക്കെ സ്വിഫ്റ്റ് വാഗണറിനൊക്കെ കറക്റ്റ്.
ആ ഇത് കുറച്ചും കൂടി നല്ല സാധനം അല്ലേ ഇത്?
ആ ഇത് കുറച്ച് ക്വാളിറ്റി കൊടുക്കുന്നത് ആയിരത്തി എണ്ണൂറ് റുപ്യ വരും.
ആ ഓക്കെ. പിന്നെ
ഇതൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് ലൈറ്റൊക്കെ ഓൺ ചെയ്ത് കാണുമ്പോൾ ഇതിന്റെ ഇത് അറിയും നിങ്ങൾക്ക്.
ആ മനസ്സിലാവുള്ളൂ അല്ലേ?
ആ
പിന്നെ ബ്ലൈൻഡ് സ്പോട്ട് മിറേഴ്സ്, ഇതൊക്കെ ഇഷ്ടം പോലെ ഇവിടെ എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഷിഫ കാർസിൽ ബേസിക്കലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയധികം സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇപ്പൊ ഇവിടെ വലിച്ചു വാരി നിരത്തിയിട്ടുണ്ട്, ഒക്കെ ഒന്ന് മടക്കി വെച്ചേക്ക് കേട്ടോ, കുറച്ച് നേരത്തെ പണിയുണ്ടെന്ന് അറിയാം. അപ്പൊ എന്തായാലും ആർക്കെങ്കിലും എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിൽ നേരെ കോയമ്പത്തൂരേക്ക് പോരെ. എക്സാക്ട് ലൊക്കേഷൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞു കൊടുത്തു.
ഇപ്പോൾ നമ്മുടെ SHIFA CARS വരുന്നത് കോയമ്പത്തൂരിൽ മൗലാന മുഹമ്മദ് അലി മാർക്കറ്റിൽ eighty four and eighty five ഷോപ്പാണ്.
ആ ഉം okay. ആ ആ
അതുകൂടാതെ ഇപ്പം നമ്മുടെ പുതിയ ഷോപ്പ് ലോറി സ്റ്റാൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷോപ്പ് നമ്പർ എയ്റ്റി എയ്റ്റ് ആണ്.
ഉം ഉം ലോറിപ്പേട്ട് എന്ന് പറയും കേട്ടോ.
ലോറി പേട്ട് പറയും ഇവിടുത്തെ ആൾക്കാർ.
അതെ അതെ. പിന്നെ ഒരു സാധനം കാണിക്കാൻ മറന്നുപോയി, അതാണ് നമ്മുടെ വീൽ കപ്പ് അല്ലേ?
ആ വീൽ കപ്പ്, വീൽ കപ്പ് ആ എല്ലാ വണ്ടിയുടെ ഉണ്ട്.
ഓക്കെ. ഒരുവിധം എല്ലാ വണ്ടീൻ്റെതും ഇല്ലേ? ആ
ജസ്റ്റ് സ്റ്റാർട്ടിങ് റേറ്റ് നാലെണ്ണം കൂടി നാനൂറ് രൂപ തുടങ്ങി നമ്മുടെ ഒരു മാക്സിമം ഒരു സിക്സ് ഹൺഡ്രഡ്, പിന്നെ നല്ല ക്വാളിറ്റിക്ക് എണ്ണൂറ് വരും.
ആ ആ ആ സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
പക്ഷെ നാലെണ്ണം നാനൂറ് രൂപ സ്റ്റാർട്ടിങ് പറ്റി.
പിന്നെ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കാണിച്ചു തന്നാണ്. അതായത് പന്ത്രണ്ട് ഇഞ്ച് മുതൽ ആ പതിനാറ് വരെ ഉണ്ടല്ലേ?
പന്ത്രണ്ടിന് പതിനഞ്ച് പതിനാറ് വരെ നമ്മുടെ അടുത്ത്
എല്ലാ വണ്ടിക്കും പറ്റുന്ന എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നെക്ക് പില്ലോസ് വേണമെങ്കിൽ അല്ലേ, memory foam അത്യാവശ്യം നല്ല ക്വാളിറ്റി സാധനം അല്ലേ?
ആ നെക്ക് പില്ലോ ഇതൊക്കെ memory foam type, നല്ല ക്വാളിറ്റി സാധനമാണ്
അതെ അതെ അതെ. ഇത് ഇതിലിങ്ങനെ പിടിച്ചോണ്ടിരുന്ന അങ്ങനെ പിടിച്ചോണ്ടിരിക്കാൻ.
ഇതൊക്കെ. ആ നല്ല നിങ്ങൾക്ക് ഇത് കംപ്ലീറ്റ് ഫുള്ള് നിങ്ങൾക്ക് ഇതാവും.
ആ അതെ അതെ അതെ. ഇത് നല്ല ക്വാളിറ്റി കേട്ടോ. നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയാണ്. നല്ല എന്താ പറയുക, അത്രയും രസമായിട്ട് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ ഇത് ഈ വക ഐറ്റംസ് ഒക്കെ വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ. മെമ്മറി ഫോം ഐറ്റംസ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഷിഫ കാർസിലെ ഒരു സംഗതികളല്ലേ?
മാക്സിമം ഐറ്റം ഇപ്പൊ കാണിക്കാൻ പറ്റില്ല, മഴയൊക്കെ വരുന്ന കാരണം.
അതെ. പിന്നെ നമ്മൾ വേറെ ഒന്ന് രണ്ട് എപ്പിസോഡ് ചെയ്തതുകൊണ്ട് നമുക്ക് ആ എപ്പിസോഡിൽ കാണിച്ചാൽ ഈ ഇതിൽ കാണിച്ചിട്ടില്ല. എല്ലാം നിങ്ങളൊന്ന് കയറി കണ്ടോളൂ. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
ഓക്കെ.
കുറേ സമയം കൊണ്ട് കാണിക്കുന്നു. അപ്പോൾ എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.